കഴിഞ്ഞ ലാസ്റ്റ് ട്യൂസ്ഡേ ഒരു അച്ഛൻ ഞങ്ങൾക്ക് ക്ലാസ് എടുക്കാനായിട്ട് വിദ്യാലയത്തിലേക്ക് വന്നു. വലിയ പ്രശസ്തനായ ഒരു അച്ഛനാണ്. അദ്ദേഹം പറഞ്ഞു, ഞാൻ മീഡിയയാണ് പഠിച്ചത്, ക്യാമറ, ഷൂട്ടിങ്, എഡിറ്റിങ്, അതും പഠിച്ച് പാരീസിലാണ്. അദ്ദേഹം വലിയൊരു ചാനലിൽ 150 പേര് അച്ഛൻ്റെ കീഴിൽ ജോലി ചെയ്തിരുന്നു, ജീവൻ TV-യിൽ. അത്ര ഉയർന്ന പോസ്റ്റിലിരിക്കുകയാണ്. അദ്ദേഹത്തിന് കരിസ്മാറ്റിക് ധ്യാനം എന്ന് കേട്ടാൽ പുച്ഛാണ്. ഏയ് പുച്ഛെന്ന് വെച്ചാൽ അങ്ങനെയല്ല, ഈ ആൾക്കാരെ കയ്യടിയും തുള്ളലും ചാടലും, അത്യാവശ്യം കുർബാന ചെല്ലും, കുമ്പസാരിപ്പിക്കും, പിന്നെ TV ചാനലിലുള്ള കാര്യങ്ങൾ. അങ്ങനെ ഇരിക്കുമ്പോൾ ആ ചാനലുമായിട്ടൊരു ബന്ധപ്പെട്ടൊരു പ്രശ്നത്തിൽ ആ ചാനല് സഭ വേണ്ടാന്ന് വെക്കുകയും വേറെ ആരോ വാങ്ങുകയൊക്കെ ചെയ്ത് അച്ഛൻ റിസൈൻ ചെയ്തു. ഒരു സുപ്രഭാതത്തിൽ അച്ഛൻ ഒന്നും അല്ലാണ്ടായി. അങ്ങനെ അച്ഛൻ ഡിവൈനിലുള്ള ഗുഡ്നസ് ചാനലിൽ വർക്ക് ചെയ്യാണ്. അപ്പൊ ഒരു കൂട്ടുകാരൻ പറഞ്ഞു, നീ ഇങ്ങനെ പോയാ പോരാ, നീ ഒരു ധ്യാനം കൊണ്ട്, അച്ഛന്മാരുടെ ധ്യാനം വരുന്നുണ്ട് എവിടെ, സെഹിയോൺ അട്ടപ്പാടി. ആൾ പറഞ്ഞു, എനിക്ക് ലീവ് കിട്ടില്ല, ഞാൻ അത്രയും തിരക്കാണ്. ഡിവൈനിലെ ഗുഡ്നസ് ചാനലിന്റെ എല്ലാ പ്രോഗ്രാമിന്റെയും ക്വാളിറ്റി ചെക്ക് ചെയ്യാണ്, എനിക്ക് അവിടെ നിന്ന് ഒരാഴ്ചയൊന്നും മാറി നിൽക്കാൻ പറ്റില്ല. സുഹൃത്ത് പറഞ്ഞു, നീ ധ്യാനത്തിന് പോയിരിക്കും, ഞാൻ പ്രാർത്ഥിക്കാം, ഞാൻ മുട്ടുകുത്താൻ പോവാണ്. കൂട്ടുകാരൻ പ്രാർത്ഥിച്ച് അവസാനം ധ്യാനത്തിന്റെ ഡേറ്റ് വന്നപ്പോൾ ഡിവൈനിലെ അച്ഛന്മാരോട് ചോദിച്ചവർ പറഞ്ഞു, അച്ഛൻ ധ്യാനത്തിനല്ലേ, ഞങ്ങൾ നോക്കിക്കോളാം, പോയിട്ട് വരാൻ പറഞ്ഞു. അച്ഛൻ പറയണ, ഞാനൊരു ധ്യാനത്തിന് സെഹിയോണിൽ പോയി, വൈദികരുടെ ധ്യാനാണ്, അധികം ആൾക്കാരില്ല. ധ്യാനം തുടങ്ങി രണ്ടാമത്തെ ദിവസമായി. ഓരോരുത്തരായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിളിച്ചു കൊണ്ടുകൊണ്ട് കൗൺസിലിംഗ് ഷെയറിങ്ങിന്, സ്പിരിച്വൽ ഷെയറിങ്. അച്ഛനോട് പറഞ്ഞു, അച്ഛൻ ഇങ്ങോട്ട് പോരെ, ആ കുടിലിൽ ചെന്നിരുന്നോ, അവിടെയാണ് അച്ഛൻ്റെ കൗൺസിലിങ്. ബൈബിളും പേനയൊക്കെ എടുത്തോ. അച്ഛൻ അവിടെ ചെന്നിരുന്നു. ഒരു ചെറിയ കന്യാസ്ത്രീ, അച്ഛനേക്കാളും വളരെ ചെറുപ്പം, അച്ഛനെ സ്തുതി കൊടുത്ത് നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ ഫാദർ എന്ന് പറഞ്ഞിട്ട് അവർ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അച്ഛൻ പറയണ, ഇവര് പ്രാർത്ഥിച്ചിട്ട് എൻ്റെ ജീവിതത്തിൽ ഓരോ സംഭവങ്ങളായിട്ട് പറയാൻ തുടങ്ങി. ആദ്യം എനിക്ക് കൗതുകമായിരുന്നു, കാരണം എനിക്കും ദൈവത്തിനും മാത്രം അറിയണ കാര്യങ്ങൾ അവരിന്ന് പറയണത്. ആദ്യമായിട്ട് കാണുന്ന ഒരു കന്യാസ്ത്രീയാണ്. കുറച്ച് കഴിഞ്ഞപ്പോ കൗതുകം മാറി, അസ്വസ്ഥതയാവാൻ തുടങ്ങി. കാരണം ജീവിതത്തിലെ പല രഹസ്യങ്ങൾ ഇവരിലൂടെ വരാൻ തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോ അത് കരച്ചിലായി, കരച്ചില് പൊട്ടിക്കരച്ചിലായി, ഉറക്ക കരയാൻ തുടങ്ങി. സിസ്റ്റർ വാതിൽ തുറന്ന് പുറത്തിറങ്ങി നിന്നു. ഐ, ഇതെന്തിനൊരു അച്ഛൻ ഇങ്ങനെ കരയാണ് ഫാദറെ, ഞാൻ ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ട്. അച്ഛൻ പറയാണ്, എൻ്റെ ജീവിതം എനിക്കൊരു കാര്യം മനസ്സിലായി, കർത്താവ് എല്ലാം കാണുന്നുണ്ട്.
അവന്റെ ഗ്രന്ഥത്തിലെല്ലാം രേഖപ്പെടുത്തപ്പെടുന്നുണ്ട്. ഇല്ലായിരുന്നെങ്കിൽ എനിക്കും ദൈവത്തിനും മാത്രം അറിയുന്ന കാര്യങ്ങൾ എങ്ങനെയാണ് ഈ കന്യാസ്ത്രീ, ഈ സന്യാസിനി പറയുന്നത്? അത് അച്ഛനെ ഒരു വലിയ വെളിച്ചത്തിലേക്ക് നയിച്ചു. ഒന്ന് ജീവനോടെ പറഞ്ഞേ ഹാലേലൂയ, ഹാലേലൂയ. പ്രിയ സഹോദരങ്ങളെ, തൻ്റെ ജീവിതത്തിൽ എന്തൊക്കെയുണ്ടോ അതെല്ലാം പറയാൻ തുടങ്ങി. വെളിപാട് പുസ്തകം 20-ാമത്തെ അധ്യായത്തിന്റെ 12 മുതലുള്ള വചനഭാഗത്ത് പറയുന്നു, മരിച്ചവരെല്ലാവരും വലിയവരും ചെറിയവരും സിംഹാസനത്തിന് മുമ്പിൽ നിൽക്കുന്ന ഞാൻ കണ്ടു. ഗ്രന്ഥങ്ങൾ തുറക്കപ്പെട്ടു, മറ്റൊരു ഗ്രന്ഥവും തുറക്കപ്പെട്ടു, അത് ജീവന്റെ ഗ്രന്ഥമാണ്. ഗ്രന്ഥങ്ങളിൽ എഴുതപ്പെട്ടിരിക്കുന്ന പ്രവൃത്തികൾക്കനുസൃതം മരിച്ചവർ വിധിക്കപ്പെട്ടു. ഗ്രന്ഥങ്ങളിൽ എഴുതപ്പെട്ടിട്ടുണ്ട്. ബലിയർപ്പിക്കുന്ന അഭിഷിക്തനാണ്, പൗരോഹിത്യമുണ്ട്. പക്ഷേ ആ ധ്യാനത്തിന്റെ ഷെയറിങ്ങിന്റെ സമയത്ത് അച്ഛനൊരു കൊച്ചു കുഞ്ഞിനെ പോലെ പൊട്ടി പൊട്ടി കരഞ്ഞു. അഹങ്കാരം പോയി, പാരീസിൽ പഠിച്ച മീഡിയ പോയി, 150 പേരുടെ ഹെഡായിരുന്നു എന്നുള്ള അഹന്ത പോയി. ദൈവമേ ഞാനൊന്നുമല്ല. ഇന്ന് തൃശ്ശൂർ അതിരൂപതയുടെ കരിസ്മാറ്റിക് ഡയറക്ടറാണ് ഈ അച്ഛൻ. ഒരു കാലത്ത് കരിസ്മാറ്റിക് ധ്യാനം എന്നൊക്കെ കേട്ട് കഴിഞ്ഞാൽ ആ ഭാഗത്തേക്കില്ല. അച്ഛൻ പറയാണ്, പിന്നെ കൊറോണ വന്നു. ഇത് 2019 പള്ളിയുടെ അടച്ചിട്ട് ആ പരിസരത്തിരുന്ന് ബൈബിള് വായിക്കുക, വചനം കിട്ടാൻ തുടങ്ങി. ഒന്നല്ല രണ്ടല്ല, കിട്ടണ വചനങ്ങളൊക്കെ എഴുതിയിടാൻ തുടങ്ങി, വചനം പഠിക്കാൻ തുടങ്ങി. 1-2 വർഷങ്ങളെടുത്ത് വചനം പഠിക്കുകയാണ്. കാരണം ബാക്കിയുള്ള കാര്യങ്ങളിൽ ഇത്രയേ ഉള്ളൂ എന്നുള്ള ബോധ്യം കിട്ടി. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാകണം, ഇന്ന് അതിശക്തമായ രീതിയിൽ പരിശുദ്ധാത്മാവ് നമ്മളെ മാനസാന്തരത്തിലേക്ക് വിളിക്കുന്ന ഒരു കാലഘട്ടമാണ്. എന്നുറക്കെ പറഞ്ഞേ ഹാലേലൂയ, ഹാലേലൂയ. ജ്ഞാനത്തിന്റെ പുസ്തകം 17:3 പറയുകയാണ്, വിസ്മൃതിയുടെ ഇരുണ്ട മറയ്ക്കുള്ളിൽ തങ്ങളുടെ രഹസ്യപാപങ്ങൾ കണ്ടുപിടിക്കപ്പെടുകയില്ലെന്ന് തെറ്റിദ്ധരിച്ചവർ ഭയചകിതരായി. കാരണം പാപത്തിന്റെ കണക്കെടുപ്പ് വന്നു. അപ്പൊ വിസ്മൃതിയുടെ ഇരുണ്ട അറയ്ക്കുള്ളിൽ ഇതൊക്കെ പോയി എന്നാ വിചാരിച്ചത്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണം, ഗ്രന്ഥങ്ങൾ തുറക്കപ്പെടും, ജീവന്റെ ഗ്രന്ഥം തുറക്കപ്പെടും. അവിടെ എല്ലാം രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്.
ഒരു ഇതും കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്, സമയമായി. എറണാകുളത്ത് വളരെ യാഥാസ്ഥിതിക കത്തോലിക്ക കുടുംബത്തിൽ ജീവിച്ചിരുന്ന ഒരു മനുഷ്യൻ, ക്രിമിനൽ ലോയറാണ്. വീട്ടിൽ സ്വന്തമായിട്ടൊരു ബാറ് പുള്ളിക്കുണ്ട്. ഏയ് ഞായറാഴ്ച പള്ളി പോണ്ട്, ഒപ്പം ബാറ്, ഡാൻസ്, ഇതിന് തന്നെ ഫ്രണ്ട്സ് സർക്കിള്. എറണാകുളത്തെ ക്രിമിനൽ ലോയർ. 1987 ഭാര്യ നിർബന്ധിച്ചിട്ട് ഇടവപ്പള്ളിയിൽ നടക്കുന്ന വാർഷിക ധ്യാനത്തിന് വന്നു. അദ്ദേഹത്തിന് ഇതിൽ താല്പര്യമൊന്നുമില്ല, നേരമില്ല. ഇതെന്താ സംഭവം? ഒക്കെ പുതിയ കാര്യമാണ്. അവിടെ പ്രസംഗിക്കുന്നു, ആൾക്കാർ എണീറ്റിക്കണം പറയുമ്പോൾ എണീറ്റിക്കണു. അങ്ങനെ ക്ലാസ് കഴിഞ്ഞപ്പോൾ കുമ്പസാരായി. ആളുകൾ കുമ്പസാരിക്കാൻ പോകുമ്പോൾ കുമ്പസാരത്തിന് രക്ഷപ്പെടാൻ വേണ്ടി പുള്ളി പതുക്കെ അങ്ങോട്ട് മാറി മാതാവിന്റെ ഗ്രോട്ടോടടുത്ത് പോയിരുന്നു. മാതാവിന്റെ ഗ്രോട്ടോടടുത്ത്. അപ്പൊ ആൾക്ക് കുമ്പസാരിക്കാൻ പറ്റാത്തതിന്റെ കാരണം പിശാച് ആദ്യം മുതലേ നുണയനും നുണയുടെ പിതാവുമാണ്. നിങ്ങൾ നിങ്ങളുടെ പ്രവൃത്തികൾ നിങ്ങളുടെ പിതാവിന്റെ പ്രവൃത്തികൾ ചെയ്യുന്നു. യോഹന്നാൻ 8:44 പിന്നെ വായിക്കുക. എന്തായാലും ഈ പുള്ളി പോയിട്ട് ഇങ്ങനെ മാതാവിന്റെ ഗ്രോട്ടോട് അവിടെ കുമ്പസാരത്തിന് രക്ഷപ്പെടാൻ പോയിരുന്നപ്പോൾ അദ്ദേഹത്തിന് ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു കാര്യം സംഭവിച്ചു. ഉൽപ്പത്തിയുടെ പുസ്തകം 1-ാമത്തെ അധ്യായത്തിന്റെ 2-ാമത്തെ വാക്യം, ഭൂമി രൂപരഹിതവും ശൂന്യവുമായിരുന്നു, ആഴത്തിനു മുകളിൽ അന്ധകാരം വ്യാപിച്ചിരുന്നു, ദൈവത്തിന്റെ ചൈതന്യം വെള്ളത്തിന് മീതെ ചലിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്ന് ഒരു ദൈവിക ചൈതന്യം ഈ മനുഷ്യനിൽ പ്രവർത്തിക്കാൻ തുടങ്ങി. എവിടെന്നാന്നറിയാത്തൊരു അനുതാപം, അവിടെ ഇരിക്കാൻ പറ്റണില്ല. പുള്ളി നേരെ നടന്ന് കുമ്പസാരിക്കാനായിട്ടാ പോയി നിന്നു. കുമ്പസാരിക്കാൻ പറ്റണില്ല, കരച്ചിലാണ്. നമ്മളെപ്പോഴും മനസ്സിലാക്കണട്ടാ, നമ്മളിൽ ദൈവാത്മാവ് പ്രവർത്തിക്കുമ്പോൾ മാനസാന്തരമൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് കരയാനൊക്കെ പറ്റും. ഇപ്പൊ നേരത്തെ അച്ഛൻ്റെ കാര്യം പറഞ്ഞ പോലെ ഈ വക്കീല് കരയാൻ തുടങ്ങി. വയസ്സായൊരു അച്ഛനായിരുന്നു. പറ്റണ പോലെയൊക്കെ ആൾ കുമ്പസാരിച്ച് അച്ഛൻ്റെ ആശീർവാദം കിട്ടിയപ്പോ ഉള്ളിൽ ഭയങ്കര ദൈവസ്നേഹ അനുഭവം നിറഞ്ഞു. അദ്ദേഹം തന്നെ തന്നെ മുഴുവനായിട്ടും സറണ്ടർ ചെയ്തു, വിട്ടുകൊടുത്തു, പൂർണ്ണമായിട്ടും ദൈവത്തിന്റെ ആയി മാറി. ബാർ അടച്ചുപൂട്ടി, കുപ്പി പൊട്ടിച്ചു കളഞ്ഞു. അപ്പൊ എന്താണ്ടായെന്നറിയോ? പഴയ കൂട്ടുകാരൊക്കെ വിട്ടുപോയി. ഒരു വ്യക്തി മാനസാന്തര അനുഭവത്തിലേക്ക് വരുമ്പോൾ അതുവരെ നമ്മളെ പാപത്തിലേക്ക് നയിച്ചിരുന്നവർ വിട്ടുപോകും. പഴയ സൗഹൃദങ്ങളുടെ ഇത് അവസാനിക്കും. പഴയ കൂട്ടുകാർ പറയും, നീ നമ്മുടെ കൂടെ നടക്കണ്ട.
ഉണ്ടോ? പഴയ കൂട്ടുകാരൊക്കെ വിട്ടുപോയി. പ്രഭാഷകൻ 27:1-2 സർപ്പത്തിൽ നിന്ന് എന്നതുപോലെ പാപത്തിന് ഓടിയകലുക. അങ്ങനെ അദ്ദേഹം പ്രാർത്ഥിക്കുമ്പോൾ ക്രൂശിതനായി ഈശോയെ കാണാൻ തുടങ്ങി. അദ്ദേഹം കരങ്ങൾ ഉയർത്തി, അങ്ങനെ കരങ്ങൾ ഉയർത്തിയിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. അതുവരെ മടിയാണ്. പിന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ മുറിയിൽ മുട്ടുകുത്തി കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കാൻ തുടങ്ങി, സ്തുതിക്കാൻ തുടങ്ങി. പരിപൂർണമായൊരു പശ്ചാത്താപം. കർത്താവ് പാപത്തിന്റെ മേഖലകൾ കാണിച്ചു കൊടുക്കാൻ തുടങ്ങി. മോനെ, നിന്റെ അനുഗ്രഹത്തിന് തടസ്സം ഈ പാപം നീ ചെയ്. കാരണം ക്രിമിനൽ ലോയറാണ്, പറയാത്ത നുണയില്ല, കള്ളുകൂടിയും എല്ലാം ഉണ്ട്. പുള്ളി പറയാണ്, ഓരോന്ന് കാണിച്ചു തരുമ്പോ അപ്പ പോയി കുമ്പസാരിക്കും. ഒരു ആത്മ വിശുദ്ധീകരണത്തിലേക്ക് ദൈവം നയിച്ചു. പിന്നെ അദ്ദേഹത്തിന്റെ ലൈഫിൽ വന്ന ആഴമുള്ളൊരു നിശബ്ദതയാണ്. ലോകത്തിന്റെ തിക്കും തിരക്കിൽ വലിയ താല്പര്യമില്ല. അദ്ദേഹം കഥ കടച്ച് 1.5 വർഷത്തോളം ഇരുന്ന് വചനം പഠിക്കാൻ തുടങ്ങി. 4 വർഷം എടുത്തു എന്നാ പറയണത്. പിന്നെ പ്രാർത്ഥനയുടെ, ലോകത്തിന്റെ ദൃഷ്ടിയിൽ മണ്ടൻ. പക്ഷെ അദ്ദേഹം ഈ 4 വർഷം കൊണ്ട് 10-2000 വചനങ്ങളെങ്കിലും പഠിച്ചു. വചനത്തിന്റെ കവാടം തുറന്നു കിട്ടി. വ്യക്തിപരമായ പ്രാർത്ഥനയിൽ ആഴപ്പെടാൻ തുടങ്ങി. അങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി, ബലഹീനതകൾ കാണിച്ചു കൊടുക്കാൻ തുടങ്ങി. അദ്ദേഹത്തിന് ഭക്ഷണാസക്തി ഉണ്ടായിരുന്നു. നല്ല ഫുഡ്, അതുണ്ടാ ഇതുണ്ടാ, ചിക്കൻ ഉണ്ടാ, മറ്റേണ്ടാ, ബീഫ് കുറച്ച് വിളമ്പ്, മറ്റാളെടുക്ക്, അങ്ങനെ ഫുഡിനോട് കർത്താവ് കാണിച്ചു കൊടുത്തപ്പോ അത് വിട്ടു. മറ്റൊന്ന്, വീട്ടിൽ തിന്മ ഉണ്ടാക്കുന്ന ചില വസ്തുക്കൾ സൂക്ഷിച്ചു വെച്ചായിരുന്നു. അദ്ദേഹം അതൊക്കെ വലിച്ചു പറിച്ച് കളഞ്ഞു. ചില മദ്യക്കുപ്പികളാണ്, ചില സാധനം, പാപഹേതുക്കൾ വീട്ടിൽ നിന്ന് മാറ്റി. പ്രിയ സഹോദരങ്ങളെ, ഈ brother Cochin Catholic prayer group എന്ന് പറയുന്നൊരു വലിയ ആത്മീയ ശുശ്രൂഷയുടെ തുടക്കക്കാരൻ ബ്രദർ വിക്ടർ മരിച്ചുപോയി കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ്. പക്ഷെ അദ്ദേഹം പ്രാർത്ഥിക്കുമ്പോൾ പൈശാചിക കൂട്ടങ്ങളൊക്കെ ഇറങ്ങി ഓടുമായിരുന്നു. അദ്ദേഹത്തിന് ബൈബിള് വേണ്ട. ദാനിയേലച്ചൻ തന്നെ ഒരു ടോക്കിൽ പറഞ്ഞ്, വിക്ടർ ബ്രദർ പ്രസംഗിക്കുമ്പോൾ ഒരു മണിക്കൂറിൽ 300 വചനങ്ങൾ വരുന്നു. ബൈബിള് വേണ്ട, വചനം നിറയാൻ തുടങ്ങി. ഇന്ന് അദ്ദേഹത്തിന്റെ പ്രയർ ഗ്രൂപ്പൊക്കെ ഉണ്ട്. അദ്ദേഹം മരിച്ചുപോയെങ്കിലും ഞാൻ ഇത്രയും പറഞ്ഞ് ഒരു ഇതും കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഒരു കാര്യം, ഈ കാലഘട്ടത്തിൽ കത്തോലിക്ക സഭയിലുള്ള ഒരു ഭൂതോച്ചാടകനാണ് ഫാദർ ചാഡ് റിപ്പഗ്. ബുദ്ധിമുട്ടാണ് പേര്. ഒരച്ഛനാണ്, ഇപ്പോഴുണ്ട് എന്നല്ല, അദ്ദേഹം ജീവിച്ചിരിക്കുന്ന ഒരു വൈദികനാണ് ചാഡ് എ റിപ്പഗർ. ഈ അച്ഛൻ പറയാണ്, most Catholics are living lives of habitual mortal sin. ഭൂരിഭാഗം കത്തോലിക്കരും ഇന്ന് മാരക പാപം, കൊടിയ മാരക പാപം ജീവിതത്തിന്റെ ഭാഗമാക്കി ജീവിക്കുന്നു. അദ്ദേഹം അമേരിക്കയിലിരുന്നത് പറയണത്. പക്ഷെ ഇന്ന് പാലായിലും കേരളത്തിലും ഇന്ത്യയിലും തൃശ്ശൂരൊക്കെ ഇത് ബാധകമാണ്. അനേകര്, most Catholics are living lives of habitual mortal sin. എന്താണ് ഈ മോർട്ടൽ എന്ന് പറഞ്ഞറിയോ? മാരകമായ പാപത്തിൽ, മൃത്യുവശകമായ മരണഹേതുവായ കൊടിയ പാപത്തിൽ, ഇതിനെയാണ് മോർട്ടൽ സിൻ എന്ന് പറയുക. ഒരു കുഴപ്പമില്ല. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, നമുക്ക് ഈ ഓണത്തിൻ്റെ ദിവസം നമ്മൾ ഓർക്കണം. ഞാൻ ഇപ്പോൾ 3 മാനസാന്തര അനുഭവങ്ങളെ പറഞ്ഞു. ഒരു അച്ഛൻ്റെ, ഒരു ക്രിമിനൽ ലോയറുടെ, ഒരു സാധാരണ ഒരു കാലത്ത് ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി തല്ലൊക്കെ ഉണ്ടാക്കി നടന്ന അക്രൈസ്തവനായൊരു മനുഷ്യൻ മാനസാന്തരപ്പെട്ടത്. അതുകൊണ്ട് കർത്താവ് പറയണം, മാനസാന്തരപ്പെടാൻ തിടുക്കം കൂട്ടുവിൻ. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നിരാശ വേണ്ട. നമ്മുടെ ദൈവം കരുണയുള്ളവനാണ്, രക്ഷിക്കാനാവുന്നവനാണ്. തുടർന്ന് നമ്മൾ ആരാധനയിലേക്ക് കടന്നു വരുമ്പോൾ നമ്മുടെ ജീവിതത്തെ ദൈവത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരണം. എന്നിട്ട് ആ 84 വയസ്സുള്ള അമ്മച്ചി ഇനി എന്താ പ്രാർത്ഥിക്കാനുള്ളൊക്കെ റെഡിയാണ് പോവാൻ, പക്ഷെ ഒന്നും ആയിട്ടില്ല. ആ വൈദികൻ തൻ്റെ ജീവിതത്തിൻ്റെ എല്ലാം എണ്ണി എണ്ണി പറഞ്ഞപ്പോൾ പൊട്ടിക്കരയാൻ കാരണം ജീവിതത്തിൽ ഒന്നുപോലും കർത്താവ് അറിയാതെ പോകുന്നില്ല എന്ന ബോധ്യം കിട്ടി. ഗ്രന്ഥങ്ങളിലെല്ലാം രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്, ഇവ എഴുതപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഹൃദയ പരമാർത്ഥതയോടെ നമുക്ക് അനുതപിക്കാം. മാരകമായ പാപങ്ങളോ തിന്മകളോ എന്തെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ അന്ന് പുറത്തു കടക്കാൻ ആഗ്രഹിക്കണം. ഈ ലോകത്തിന്റെ ദേവൻ അവിശ്വാസികളായ ഒരുപാട് പേരുടെ കണ്ണുകളെ അന്ധമാക്കിയിരിക്കുന്നത് കൊണ്ട് ഈ പറയുന്ന സുവിശേഷത്തെ അവർ പുച്ഛിക്കും, തള്ളിപ്പറയും. വിരോധമില്ല, എല്ലാവർക്കും ഇത് പിടികിട്ടണമെന്നില്ല. പക്ഷേ നമുക്ക് പ്രാർത്ഥിക്കാം, സ്നേഹപിതാവേ, കണ്ണുകൾ തുറന്നു തരണമേ, എന്നെ തന്നെ കാണാൻ ദൈവമേ എനിക്ക് കൃപ തരണമേ, അനുതാപമുള്ളൊരു ഹൃദയം തരണമേ, ബുദ്ധിയുള്ളൊരാത്മാവ് തരണമേ. നമുക്ക് പ്രാർത്ഥിക്കാം.